sihr വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. sihr ബാധിക്കൽ വലിയ പ്രയാസമാണ്. അതോടൊപ്പം sihr ചെയ്യുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള വലിയ തെറ്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു തെറ്റാണ് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്ക് സംശയമാണ്, sihr ബാധിച്ചതാണോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതാണോ, ആരെങ്കിലും എന്നെ എന്ത് എനിക്കെന്തെങ്കിലും പണി ചെയ്തതാണോ എന്നൊക്കെ ഇങ്ങനെ പലപ്പോഴും സംശയം പറയുകയും അതിനെ സംബന്ധിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. sihr ബാധിച്ചതാണോ അല്ലയോ എന്നറിയാനുള്ള ചില അടയാളങ്ങൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. sihr ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ പ്രയാസം ഇന്ന കാരണം കൊണ്ടാണ് എങ്കിൽ അതറിയാനുള്ളൊരു വഴി ഇൻഷാ അല്ലാ നമുക്ക് പഠിച്ചു വെക്കാം. അള്ളാഹു സകല പ്രയാസങ്ങളിൽ നിന്നും ചതിയന്മാരുടെ ചതികളിൽ നിന്നൊക്കെ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർത്ത് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ ചതിക്കാൻ ശ്രമിക്കുന്ന, നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന സർവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായതുകൊണ്ട് തിരിച്ചു പ്രതികരിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു വലിയ വിജയം നൽകുകയും ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് സക്കീനത്തുള്ള ജീവിതം, സമാധാനം ഉണ്ടാകുക എന്നുള്ളത്. കൽബിന് സമാധാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും നമ്മൾ വിലക്കെടുക്കൂല, നമ്മളത് എന്ത് ചെയ്യുക, പരിഗണിക്കൂല. എന്നാൽ സമാധാനമില്ലാത്ത കൽബാണെങ്കിൽ എത്ര സന്തോഷം നമ്മുടെ കൂടെ ഉണ്ട് എങ്കിലും ആ സന്തോഷം കൊണ്ട് നമുക്ക് വിലയുണ്ടാവൂല, നമുക്കൊരു പരിഗണന, നമ്മുടെ ജീവിതത്തിൽ ഒരു റാഹത്ത് ഉണ്ടാവൂല. അപ്പൊ നമുക്ക് ജീവിതത്തിൽ സന്തോഷം ലഭിക്കണം, സമാധാനം കിട്ടണം, സ്വസ്ഥത കിട്ടണം, ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ ശരീരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ സമ്പാദ്യത്തിൽ, മക്കളിൽ, നമ്മുടെ സാമൂഹിക മേഖലകളിൽ, നമ്മുടെ മറ്റ് മേഖലകളിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നിരിക്കാം. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ചിന്തിക്കുന്നത്, അധികവും പല ആളുകളും ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇത് വരാനുള്ള കാരണം അല്ലേ? പലപ്പോഴും നമ്മൾ അതിനു വേണ്ടിയിട്ട് പല മാർഗങ്ങളും തേടാറുണ്ട്. പലപ്പോഴും നമ്മൾ ഇത് പഠിച്ചിട്ടുള്ള ഉസ്താദുമാരെ, തങ്ങന്മാരെ, ആലിമീങ്ങളെയൊക്കെ കണ്ടിട്ട് അതിൻ്റെ പ്രതിവിധി ചോദിക്കാറുണ്ട്. പലപ്പോഴും എന്ത് ചെയ്യും, ചില ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന മറുപടി, നിങ്ങളുടെ ജീവിതത്തിൽ ആരോ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ പരാജയപ്പെടുത്താൻ sihr ചെയ്തിട്ടുണ്ട്, എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ണേറ് തട്ടിയതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് നാക്കേറ് തട്ടിയതാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ആരുടെയെങ്കിലും ചതിയിൽ പെട്ടുപോയതാണ്, വഞ്ചനയിൽ പെട്ടുപോയതാണ്, ഇങ്ങനെ പല മറുപടികളും നമുക്ക് ലഭിക്കാറുണ്ട്. ഇതിൽ നിന്നുള്ള പരിഹാര മാർഗങ്ങൾ നമ്മൾ തേടാറുമുണ്ട്. നമുക്ക് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന രണ്ട് മൂന്ന് വിപത്തുകളാണ് ഏത്? ഒന്ന് കണ്ണേറ്, കണ്ണേറ് തട്ടുക. കണ്ണേർ അൽ ഐനു ഹക്കുൻ എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയാണ്. ഐന് കണ്ണ് തട്ടുക എന്നുള്ളത് ഹക്കാണ്, യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഏഹ് കണ്ണ് കണ്ണേറ് കൊണ്ട് മനുഷ്യൻ ഖബറിലേക്ക് എത്തുമെന്ന് മുത്തുനബി തങ്ങളുടെ ഹദീസിൽ കാണാം. മനുഷ്യൻ മയ്യത്തായി പോകാനും അത് കാരണമായി തീരുമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് കണ്ണ് നമുക്ക് നല്ല അത്ഭുതപ്പെടുത്തുന്നതിലും കണ്ടു കഴിഞ്ഞാൽ മാഷാ അല്ലാ പറയണം എന്ന് വിശുദ്ധ ഖുർആൻ അടക്കം നമ്മെ പരിചയപ്പെടുത്തിയത്. അതുപോലെ തന്നെ നമ്മെ പ്രയാസപ്പെടുത്തുന്ന, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റൊരു സംഗതിയാണ് sihr.
കണ്ണേറ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാരും ചെയ്യുന്നതല്ല, അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. കണ്ണേറ് സംഭവിക്കുക എന്നുള്ളത് അറിയാതെ സംഭവിച്ചു പോകുന്ന ഒരു തെറ്റാണ്. എന്നാൽ sihr എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു വിപത്താണ്. മറ്റൊരാളെ പരി പരാജയപ്പെടുത്താൻ, മറ്റൊരാളെ നശിപ്പിച്ചു കളയാൻ, ഇല്ലാതെയാക്കി കളയാൻ, താറുമാറാക്കി കളയാൻ. ഇപ്പൊ നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വഴക്കുണ്ടാക്കാൻ sihr കൊണ്ട് കഴിയും. അതുപോലെ തന്നെ നല്ല ഉയർച്ചയിൽ നിൽക്കുന്ന നല്ല കച്ചവടം അത് പൊളിച്ച് പാളീസായി കിട്ടാൻ, തരിപ്പണമായി കിട്ടാൻ sihr കൊണ്ട് കഴിയും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ sihr ചെയ്യുന്നവർക്ക് കഴിയും. അപ്പോൾ വിചാരിക്കേണ്ട അതൊരു നല്ല കാര്യമാണ് എന്ന്, ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താലോ എന്ന് കരുതണ്ട. മറിച്ച് sihr ചെയ്യുക എന്നുള്ളത്, കൂടോത്രം ചെയ്യുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശക്തിയായി വിലക്കിയ മുത്തുനബി തങ്ങൾ ഏഴു വൻ പാപങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ പരിചയപ്പെടുത്തിയ ഒന്നാണ് sihr ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഇനി നമ്മുടെ ജീവിതത്തിൽ sihr ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ ചില അടയാളങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, പ്രയാസങ്ങൾ വരുന്നു, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഇതുവരെ നല്ല ജീവിതമായിരുന്നു, പക്ഷെ പെട്ടെന്ന് എന്ത് ചെയ്തു, ജീവിതം മാറി മറിഞ്ഞു. എന്താണ് ഇതിന്റെ കാരണം? അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കളിയുണ്ടോ? ചതിയുണ്ടോ? അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയും, sihr ചെയ്തിട്ടുണ്ടോ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാൻ. അതിൽപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. sihr ബാധിച്ച ആളുകളാണ് എങ്കിൽ, sihr സംഭവിച്ച ആളുകളാണെങ്കിൽ അവർക്ക് സ്ഥിരമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അധികമായി കോട്ടുവായിടുക. ഏഹ് എന്ത് ചെയ്യാ, നമുക്ക് ഉറക്ക ചടവ് വരുമല്ലോ, ഉറക്കം വരിക, അങ്ങനത്തെ ഒരു സ്വഭാവം എന്ത് ചെയ്യുക, ജീവിതത്തിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് എപ്പോഴും കോട്ടുവായ വന്നുകൊണ്ടേയിരിക്കുക. ഈ കോട്ടുവായ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സുന്നത്തായ മാർഗം, കൈകൊണ്ട് എന്ത് ചെയ്യുക, ഇടത് കൈകൊണ്ട് വായ പൊത്തിപ്പിടിക്കുകയും എന്ത് ചെയ്യുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് അതിനുശേഷം പറയുകയും ചെയ്യുക. ഇതാണ് അതിന്റെ പരിഹാര മാർഗം അല്ലേ? ഇബിലീസ് നമ്മളിലേക്ക് കടന്നുകൂടാതിരിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. കാരണം ഈ കോട്ടുവായ എന്നുള്ളത് ഇബിലീസ് പ്രവേശിക്കുമ്പോഴും ഇബിലീസിന്റെ സാന്നിധ്യവുമാണ് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കാവൽ തേടുക എന്നുള്ളത് നമ്മളുടെ ഒരു ഒരു കടമയാണ്. കാരണം ഇബിലീസ് നമ്മുടെ ശരീരത്തിലേക്ക് കടന്നുകൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കും. അപ്പൊ നിരന്തരമായി കോട്ടുവായ വരുന്നുണ്ട് എങ്കിൽ അത് ചികിത്സിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അല്ലേ? നമുക്ക് ഇതുവരെ ഇല്ലായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ശരീരത്തിന് എപ്പോഴും എന്ത് ചെയ്യുക, ക്ഷീണം ഇങ്ങനെ അനുഭവപ്പെടുക. നമ്മൾ ചിലപ്പോൾ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ പ്രോബ്ലങ്ങളൊന്നും കാണൂല. ഏഹ് നമ്മുടെ ഷുഗർ ലെവലും അതുപോലെ പ്രഷറും അതുപോലെ കൊളസ്ട്രോളും ഒക്കെ ചിലപ്പോൾ നോർമലായിരിക്കും. പക്ഷെ എന്നാലും എപ്പോഴും എന്ത് ചെയ്യുക, ക്ഷീണം ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഏഹ് ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ലായ്മ, ഒന്നും ചെയ്യാൻ എന്ത് ചെയ്യുക. ഇപ്പം ജോലി ചെയ്യുന്ന ഉമ്മമാർ, വീട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അടുക്കളയിൽ കയറുമ്പോഴും ക്ഷീണമാണ്. എപ്പോഴും ഒന്ന് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഒന്ന് കിടന്നാൽ മതി. ഇനി വീട്ടിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, അല്ലെങ്കിൽ മറ്റു പണികൾ ചെയ്യുന്നവരാകട്ടെ, അതൊക്കെ ഇങ്ങനെ എപ്പോഴും എന്ത് ചെയ്യുക, ക്ഷീണം അനുഭവപ്പെടുക. അങ്ങനെ ഉണ്ട് എങ്കിൽ അതിൻ്റെ ഈ sihr തൻ്റെ ജീവിതത്തിൽ ബാധിച്ചിട്ടുണ്ടോ എന്നതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇത് കണ്ണേറിനും ബാധകമാണ് കേട്ടോ. കണ്ണേറ് ബാധിച്ചാലും ഇത്തരത്തിലുള്ള, അത് ആർക്കാണ് ഉണ്ടാകുക കൂടുതലും? കൂടുതലും നല്ല ആരോഗ്യവാനായി ഉന്മേഷത്തോടു കൂടി നടന്നിരുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ഈ ഉന്മേഷമൊക്കെ കുറഞ്ഞിട്ട് ഇതുപോലെ തന്നെ എപ്പോഴും ഉറക്കം അതോ ക്ഷീണം ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അയാളുടെ ആരോഗ്യത്തിനെ സംബന്ധിച്ച് ആരോ കണ്ണ് വെച്ചത്, കണ്ണേറ് ബാധിച്ചതായിട്ട് കണക്ക് കൂട്ടാൻ പറ്റും, അത് മനസ്സിലാക്കാൻ കഴിയും. sihr ബാധിച്ച ആളാണെങ്കിൽ ഏത് മേഖലയിലുള്ളവരാണെങ്കിലും ഈ ഒരു അടയാളങ്ങൾ അവർക്ക് കാണാൻ കഴിയും. നല്ലതുപോലെ ബിസിനസ് ചെയ്തിരുന്ന ഒരാൾ, നല്ല കച്ചവടവും ലാഭവും നല്ല അതിനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്ത് ചെയ്തു, അതൊക്കെ തകിടം മറിഞ്ഞ് താറുമാറായി പോയിട്ടുണ്ട്. എന്നാൽ അതും നമുക്ക് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ഈ ഇത്തരത്തിൽ വന്ന പെട്ടെന്നുള്ള ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ആരോ നമുക്കുള്ളൊരു പണി ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ സന്ധികൾക്ക് വേദന വരിക, കെണിപ്പുകൾക്ക് എന്ത് ചെയ്യുക വേദന വരിക, ജോയിന്റുകൾക്ക് വേദന വരിക. ഈ ജോയിന്റുകൾക്ക് വേദന വരൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് sihr ബാധിച്ചു എന്ന് എന്ന് വെച്ചാൽ പ്രായം കൂടുതലായി, കൈമുട്ടിനും കാൽമുട്ടിനും ഒക്കെ തേയ്മാനം സംഭവിച്ചു, അങ്ങനെ കുറെ വേദന ഉണ്ട്. അങ്ങനത്തെ വേദനയല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പറയുന്നതൊക്കെ അത്തരത്തിലാണ്. എന്ത്, ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ പെട്ടെന്നൊരു പ്രശ്നം എന്ത് ചെയ്യുക, പെട്ടെന്ന് ശരീരത്തിന്റെ കെണിപ്പുകൾക്കൊക്കെ ഒരു വേദന. ഏഹ് അത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. ഹെൽത്തിയായ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലും മെഡിക്കൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോകണം, ഡോക്ടർമാരെ കാണണം, എന്താണ് അതിൻ്റെ വിഷയ വിഷയം എന്ന് മനസ്സിലാക്കണം. ചില വിഷയങ്ങളുണ്ട് നമ്മൾ ചെക്കപ്പ് ചെയ്താലും മനസ്സിലാകാത്ത ചില പ്രശ്നങ്ങൾ ഇല്ലേ, എത്രയോ ഉണ്ട് അങ്ങനത്തെ. ഏഹ് ചിലപ്പോൾ പറയില്ലേ ടെസ്റ്റുകളൊക്കെ ചെയ്തു പക്ഷേ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് എത്രയോ വിഷയങ്ങൾ അത്തരത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം അങ്ങനത്തെ ചെക്കപ്പുകളൊക്കെ ചെയ്തിട്ട് മെഡിക്കൽ പരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളാണോ എനിക്ക്, ചിലപ്പോൾ എന്ത് ചെയ്യുക, ഷുഗർ നോർമൽ അല്ലാത്തതിന്റെ പേരിൽ ചിലപ്പോൾ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടേക്കാം, പ്രഷർ കൂടുന്ന സമയത്ത് ചിലപ്പോൾ തളർച്ച വന്നേക്കാം, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, പ്രഷർ കുറയുന്ന സമയത്ത് ചിലപ്പോൾ ബോധം കെട്ടി വീണേക്കാം ഇല്ലേ, അങ്ങനൊക്കെ വരും. അതല്ല ഈ വിഷയം, അത് അതിന് വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. മറിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുക, എന്നാൽ എന്ത് ചെയ്യും, അയാളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ sihr ബാധിച്ചിട്ടുണ്ടോ എന്നതിന്റെ സൂചനയാണ്, അടയാളമാണ് ഇത്തരത്തിൽ കാണപ്പെടുന്നത്. അപ്പൊ അതെന്ത് ചെയ്യുക, പെട്ടെന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് നല്ല ഉന്നതിയിൽ നിന്ന ആള് പെട്ടെന്ന് തകിടം മറിഞ്ഞ് എന്ത് ചെയ്യുക, പോവുക, അതായത് ഒന്നും അല്ലാതായി പോവുക. അതുപോലെ തന്നെ നല്ല സൗഹൃദ ബന്ധത്തിൽ കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ഫാമിലി ആകട്ടെ, കൂട്ടുകാരാകട്ടെ, കുടുംബാദികളാകട്ടെ, അയൽവാസികളാകട്ടെ, പെട്ടെന്ന് എന്ത് ചെയ്യുക, എന്തോ ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ തെറ്റിപ്പിരിയുക. തെറ്റിപ്പിരിയുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ പിണക്കങ്ങൾ ഉണ്ടാകലുണ്ട്, അത് പെട്ടെന്ന് പരിഹരിക്കലുമുണ്ട്. പക്ഷേ പരിഹരിക്കാൻ പറ്റാത്ത കോലത്തിലേക്ക് ആ പിണക്കം മാറുക, എങ്കിൽ അവിടെ ശ്രദ്ധിക്കണം, എങ്കിൽ അവിടെ ശ്രദ്ധിക്കണം. പരിഹരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആ പിണക്കം മാറി വലിയ ഗൗരവമുള്ള പിണക്കമായിട്ടുണ്ട് എങ്കിൽ ആ പിണക്കം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് ചെറിയ പിണക്കമൊന്നുമല്ല, അത് ചെറിയ വിഷയമല്ല, ഗൗരവമുള്ള വിഷയമാണ്. അത്തരത്തിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഈ പ്രശ്നങ്ങൾ സംഭവിച്ച ആളുകൾ എല്ലാവരും അങ്ങ് നോക്കണ്ട, എല്ലാവരും വിചാരിക്കുക എനിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എന്നാലും ഒന്ന് എന്ത് ചെയ്യുക, എപ്പോഴും കോട്ടുവായ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങളുണ്ട്, അപ്പം ഈ ഇതായിരിക്കും, എന്താണ് സിഹറായിരിക്കും, അങ്ങനല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടൊരു ബുദ്ധിമുട്ടൊരു പ്രയാസം വന്നു, അപ്പോൾ ഇത്തരത്തിലുള്ള അടയാളങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം, അതിന്റെ സൂചനകളാണ് എന്നുള്ളതാണ് ഞാൻ ഈ ഓർമ്മപ്പെടുത്തിയത്. പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിന് നല്ലൊരു പ്രതിവിധി കാണ കണ്ടെത്തണം. കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ തന്നെ ഖുർആനും ഒക്കെ കൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ കഴിയും. ഏഹ് പലപ്പോഴും ഇത്തരത്തിലൊക്കെ പ്രശ്നങ്ങൾ, ചെറിയ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ നേരെ ഓടും. ഇത് ചികിത്സിക്കുന്ന ചിലപ്പോൾ നല്ല ആളുകളുണ്ട് കേട്ടോ, നല്ല ആളുകളില്ല എന്നല്ല, നല്ല ഉസ്താദുമാരും ആലിമീങ്ങളും നല്ല ഇഖ്ലാസുള്ളവരുണ്ട്. എന്നാൽ ചില ആളുകൾ നമ്മെ പറ്റിക്കാൻ, നമ്മുടെ പൈസ എന്ത് ചെയ്യാ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. വ്യാജന്മാരായ ആളുകൾ. അവരുടെ അടുക്കലേക്ക് പോകണം എന്നല്ല, അവരെ ഒഴിവാക്കിയിട്ട് നല്ല ആളാരാണോ എന്ന് നമ്മുടെ ഉസ്താദുമാരെ സമീപിച്ച്, അല്ലെങ്കിൽ നമ്മളുമായി ഏറ്റവും അടുപ്പമുള്ള സ്നേഹമുള്ള, നമ്മോട് ചതി പ്രയോഗിക്കുകയില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള വിശ്വാസമുള്ള നല്ല പണ്ഡിതരെ സമീപിച്ചിട്ട് എന്ത് ചെയ്യുക, അവരുമായി ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നല്ലൊരു ഉപദേശം തേടാവുന്നതാണ്. ഏഹ് അല്ലാത്ത പക്ഷം നമുക്ക് സിഹിറിന് ഓതാൻ പറ്റുന്ന, sihr bathilaakkan പറ്റുന്ന എത്രയോ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് തന്നെ സ്വന്തമായി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഖുർആൻ പാരായണങ്ങളുണ്ട്, അതുപോലെ തന്നെ പല വിഷയങ്ങളും അതിന്റെ ദിക്റുകളും സ്വലാത്തുകളും മദ്ഹുകളും അതുപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള പല ഔറാദുകളുമുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ കൊണ്ട് നമുക്ക് തന്നെ അത് പരിഹരിച്ചെടുക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ ഏഹ് വ്യാജന്മാരെ തപ്പി ഇറങ്ങാതെ എന്ത് ചെയ്യുക, നമ്മൾ തന്നെ സ്വയം നമ്മുടെ ശരീരം ചികിത്സിക്കാൻ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പ്രയാസങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒന്ന് രണ്ട് ചെറിയ അടയാളങ്ങൾ പറഞ്ഞു തന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു നമുക്ക് വലിയ അവസരങ്ങളും അതുപോലെ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കാണ്. ദുആ വസിയത്ത് ചെയ്ത പല ആളുകളും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും പറഞ്ഞവരുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഔറാദുകൾ കൊണ്ടുവരിക, ഏഹ് ഹദ്ദാദ് റാത്തീബുകൾ പതിവാക്കുക, അതുപോലെ തന്നെ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ദിക്റുകൾ തഹ്ലീലുകൾ കൂടുതലായി ചെല്ലുക, ആയത്തുൽ കുർസി അധികമായി ഓതുക, ആമന റസൂൽ ഓതുക തുടങ്ങിയിട്ട് ഇങ്ങനെ നമുക്ക് പ്രൊട്ടക്ഷനായി പഠിപ്പിച്ചു തന്ന ഒരുപാട് സൂറത്തുകളും അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് തുടങ്ങിയിട്ടുള്ള സൂറത്തുകളെ നിരന്തരമായി പതിവാക്കുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന വീഡിയോകളിൽ നമുക്ക് ഇതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തും സന്തോഷവുമാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ കൊണ്ട് മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.